ഇപ്പം താങ്കൾ നേരിടുന്നത് മറ്റൊരു പാലക്കാട്ടുകാരനെയും ഒരു കണ്ണൂർകാരനെയാണ്.
ആ
തിരുവനന്തപുരത്തെ വോട്ടർമാർ താങ്കൾക്ക് എന്തിനു വോട്ട് ചെയ്യണം? എന്താണ് താങ്കൾക്ക് അവരോട് പറയാനുള്ളത്?
അല്ല, ഞാൻ പറയുന്നത്, ഞാൻ 5-ാം തീയതി ഇവിടെ എത്തിയപ്പോൾ അന്ന് പറയാൻ തുടങ്ങിയത് ഇന്ന് പറയുന്നു. നമ്മുടെ ഇന്ത്യയിൽ 10 കൊല്ലത്തിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ കൊണ്ടുവന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, കൊണ്ടുവന്ന ഒരു മുമ്പോട്ട് പോകുന്ന ഒരു പുരോഗതിയും ഒരു വികസനവും അത് നമുക്ക് തിരുവനന്തപുരത്തും കൊണ്ടുവരണം. തിരുവനന്തപുരത്തും നമ്മുടെ നാട് കേരളയിലും ഇങ്ങനത്തെ ഒരു ഡെവലപ്മെൻറ്റ് മിസ്സിങ് ആണ്. അതുകൊണ്ടാണ് ഇപ്പോഴും 2024-ൽ ഏത് വേറെ സ്റ്റേറ്റ് പോയാലും അവിടുത്തെ കുട്ടികൾ അവരുടെ ഫ്യൂച്ചറിനെ പറ്റി വിചാരിക്കുക, അവർ സ്റ്റാർട്ടപ്സ്, അവർ ഹയർ എഡ്യൂക്കേഷൻ, അതിനെ പറ്റിയെല്ലാം അവർ ഡിസ്കോഴ്സും ഡിസ്കഷനും. ഇവിടെ ആണെങ്കിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യുന്നത്? സിദ്ധാർത്ഥിൻ്റെ മരണം, യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ബ്ലോക്കിങ്. ഞാനിത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല പറയുന്നത്, ഇത് ഞാൻ സത്യമായി വിശ്വസിക്കുന്നു. ആൻഡ് എനിക്ക് ജനങ്ങളുടെ ഫീഡ്ബാക്കിൽ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുന്നുണ്ട്, എല്ലാവർക്കും വേണം ഒരു മാറ്റം. ഈ ഈ ഈ രാഷ്ട്രീയത്തിൻ്റെ കാരണം നമ്മുടെ യൂത്തിൻ്റെ ഫ്യൂച്ചറിനെ ഇങ്ങനെ ഇമ്പാക്റ്റ് ചെയ്ത് അവരെ പിന്നോട്ട് കൊണ്ടുവന്ന ഈ രാഷ്ട്രീയം അതിനൊന്ന് ചേഞ്ച് ചെയ്ത് ഇവിടെ ഒരു ഫ്രഷ് ഇൻവെസ്റ്റ്മെൻറ്റ്, സ്കിൽസ്, ജോബ്സ്, അതിൻ്റെ ഒരു നരേറ്റീവാണ് ഇവിടെ വരേണ്ട ആവശ്യം. എന്നിട്ട് അതാണ് എനിക്ക് കൊണ്ടുവരാനുള്ളൊരു കേപ്പബിലിറ്റീസ് ഉള്ളത്.
അതിനുവേണ്ടി ശ്രമിക്കുകയാണ്, ശ്രമിക്കും.
ശ്രമിക്കും, അതാണ് ഞാൻ പറയുന്നത് ഇന്ന് എല്ലാവരോടും. എന്നിട്ട് അതിൻ്റെ റെസ്പോൺസും കിട്ടുന്നുണ്ട്. ഈ ഒരു മാറ്റം വേണമെന്ന് എനിക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. എന്നോട് ഇന്ന് രാവിലെ ആരും ചോദിച്ചു, അല്ല ഇത് കഴക്കൂട്ടം റെസ്ട്രിക്റ്റഡ് ആണോ, കഴക്കൂട്ടം തിരുവനന്തപുരം നേമമിലാണോ മാത്രമേ ഈ നരേറ്റീവ് സെറ്റാവുന്നത്? I said ഇല്ല, ഇതിപ്പോൾ പാറശാല, നെയ്യാറ്റിൻകര, കോവലം, വട്ടിയൂർക്കാവ് എല്ലായിടത്തും എല്ലാവർക്കും ഇതല്ല വേണ്ടത്. വികസനം വേണം, ഒന്ന് മുമ്പോട്ട് പോകണം, കുട്ടികൾക്കൊരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കണം. ഇതൊരു വ്യത്യാസമില്ലേ? ഇതൊരിപ്പോൾ എലീറ്റിസ്റ്റ് കോൺസെപ്റ്റാണോ ഒരു നോൺ എലീറ്റിസ്റ്റ് കോൺസെപ്റ്റാണോ? വികസനം എന്ന് പറഞ്ഞത് എല്ലാവർക്കും വേണം. ഒരു better tomorrow compare to today. ഇത് എല്ലാ ഇന്ത്യൻസും എല്ലാ മലയാളീസിനും ഒരു റീസണബിൾ എക്സ്പെക്റ്റേഷനാണ്.
ഇപ്പം ഇന്ത്യ സെമി കണ്ടക്ടറിൻ്റെ നിർമ്മാണത്തിലേക്ക് അതിനുള്ള തറക്കല്ല് കഴിഞ്ഞ ദിവസം ഇട്ടു.
അതെ, കണ്ടല്ലോ.
AI mission India ലെവലിൽ വരുന്നു.
അതെ,
അതൊക്കെ പക്ഷേ കേരളത്തിനും വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ AI മിഷൻ്റെ.
ചെയ്യണം, അത് ചെയ്യണം. അല്ലെങ്കിൽ ആ ട്രെയിന് മിസ്സാവും. നമ്മളിപ്പോൾ സ്റ്റാർട്ടപ്സിൻ്റെ ട്രെയിന്, ഞാൻ എപ്പോഴും പറയും, 96 97-ൽ ഞാൻ ഇവിടെ മൊബൈൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തിരുവനന്തപുരം ആയിരുന്നു ആദ്യത്തെ സിറ്റി.
അതെ അതെ,
ടെക്നോളജി പാർക്കും ടെക്നോളജിനെ പറ്റി പറയുന്ന.
ടെക്നോ പാർക്ക് ആദ്യമായിട്ട് വരുന്നു.
പിന്നെ എന്നിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്സിൽ ദുനിയാവിൽ ലോകത്തിൽ എവിടെയാണ് നമ്മൾ നമ്പർ 18 ആണ്.
നമ്മൾ യൂണിക്കോൺസിൽ ഭയങ്കര ലോ ആണ്. അപ്പോൾ ഈ വരുന്ന കാലത്ത് ഈ semiconductor, AI, super computing, high performance computing, electronics manufacture, electronics design, ഇതെല്ലാം ഇപ്രാവശ്യം നമുക്ക് മിസ് ചെയ്യാൻ പാടില്ല.
അതാണ് താങ്കൾ ആദ്യമായിട്ട് അത് ഫോക്കസ് ചെയ്യുന്നത്.
ഞാൻ അതേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഞാൻ വികസനം, പ്രോഗ്രസ്, പുരോഗതി, ഇത് നമുക്ക് നമ്മുടെ രാഷ്ട്രം ഇത് മാത്രമാണെന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. ഇത് അവർ എന്ത് ചെയ്താലും, എന്ത് ചെയ്ത് ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും ഞാൻ ഈ നരേറ്റീവിന് ഡിസ്ട്രാക്റ്റ് ആവില്ല. ഈ നെറേറ്റീവാണ് ഞാൻ ആദ്യത്തെ ദിവസം തുടങ്ങിയത്, ലാസ്റ്റ് ഡേ വരെ അത് കണ്ടിന്യൂ ചെയ്യും. എലക്റ്റ് ആയി കഴിഞ്ഞ്, സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് MP ആയി റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ, മിനിസ്റ്ററായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ ആ നറേറ്റീവിനെ ഞാൻ ഫുൾഫിൽ ചെയ്യും.
നോവലും പുസ്തകമൊന്നും എഴുതാറില്ല.
ഇല്ല, എനിക്ക് പുസ്തകം എഴുതാൻ അങ്ങനെ ടൈമില്ല. അതുകൊണ്ടാണ് എനിക്ക് പുറത്ത് ട്രാവൽ ചെയ്യാനും ടൈമില്ല, പുസ്തകം എഴുതാൻ ടൈമുമില്ല, ഇംഗ്ലീഷ് ഡിക്ഷണറി വായിക്കാനും ടൈമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ടൈം, എൻ്റെ 24 മണിക്കൂർ MP ആയി കഴിഞ്ഞിട്ട് ജനസേവ, രാജ്യസേവ, ഒരു എല്ലാവരുടെ ലൈഫിൽ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി വേസ്റ്റ് ചെയ്യാതെ ഒരു ഞാൻ പറയും, ഇനി കാര്യം നടക്കണം, കാര്യം നടപ്പിക്കണം എന്നാണ് പറയുന്നത്.
പറയുന്നത് പ്രവർത്തിക്കും.
100% 18 കൊല്ലത്തിൽ എൻ്റെ റെക്കോർഡ് നോക്കിയാൽ എല്ലാം പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം പറഞ്ഞത് ഞാൻ പറയാൻ പോകുന്നത് ചെയ്യും.
ഉവ്വ്.
എന്നിട്ട് ചെയ്യാൻ പോകുന്നത് ഞാൻ പറയുന്നത് മാത്രം, വെറുതെ ഒന്നും പറയില്ല ഞാൻ.
ആ.
ചെയ്യാൻ പോകുന്നത് മാത്രമേ ഞാൻ പറയുള്ളൂ. അതും ക്ലിയറായി. വേണ്ടാത്ത പ്രോമിസസും വേണ്ടാത്ത സാധനങ്ങളൊന്നും ഞാൻ പറയില്ല. എനിക്ക് ആരുടെ എഗൻസ്റ്റ് ഒരു പേഴ്സണൽ അറ്റാക്ക് ചെയ്യാൻ എനിക്കൊരു ആഗ്രഹവുമില്ല, എനിക്കൊരു ഇൻസെൻറ്റീവും ഇല്ല. ഞാൻ പറയുന്നത് ഈ വികസനം, പുരോഗതിൻ്റെ രാഷ്ട്രീയത്തിനെ പറ്റി എൻ്റെ കമ്മിറ്റ്മെൻറ്റ്, എൻ്റെ കപ്പാസിറ്റി, എൻ്റെ ലീഡറിൻ്റെ ട്രാക്ക് റെക്കോർഡ്, അത് ഞാൻ എല്ലാ ദിവസവും പറയും. എല്ലാ ദിവസവും കണ്ടിന്യൂസ്ലി പറയും.